നമ്മുടെ കൊപ്പം ടൗണിലുള്ള ട്രാഫിക്കിന്റെ സിഗ്നൽ ഉദ്ഘാടനമാണെന്ന് കഴിഞ്ഞത്. ഒരുപാട് കാലമായിട്ട് ഇവിടെ ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ സിഗ്നൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും ഇതൊരു ഉപകാരമാവട്ടെ എന്നാണ് ആശംസിക്കുന്നത്. പക്ഷെ അവരുടെ ആശങ്കകളെല്ലാം പരിഹരിക്കും. പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിലും പടിപടിയായി അവരുടെ ആശങ്കകളെല്ലാം പരിഹരിച്ച് നമ്മൾ നല്ല രീതിയിൽ എല്ലാവർക്കും അനുകൂലമായി തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എ ഇ വന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ച ചെയ്ത് നമ്മൾ അതിനും ഒരു പരിഹാരം കാണും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ടുള്ള ഈ ടൗണിലെ Traffic പ്രശ്നം കുറേ കാലങ്ങളായിട്ട് നീണ്ടു കിടക്കുന്നൊരു കീറാമുട്ടിയായിരുന്നു. അത് മാറ്റുക എന്നുള്ളൊരു പ്രഖ്യാപിത നയവുമായിട്ട് കൊപ്പം പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നതോട് കൂടിയിട്ട് അത് ഇന്നിവിടെ ആ സിഗ്നൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിൽ അപാകതകളുണ്ടോ പാകതകളുണ്ടോ എന്നൊക്കെ നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ദിവസമായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇതിലുണ്ടായിരിക്കുന്ന കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ട, അതായത് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകൾ, അതുപോലെ തന്നെ ട്രാഫിക്കിലെ മറ്റുള്ള പ്രശ്നങ്ങൾ, വഴിയോര കച്ചവടങ്ങൾ, അതൊക്കെ എല്ലാം മാറ്റി അതിന് വേണ്ട തരത്തിലുള്ള കാതലായിട്ടുള്ളൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായതിനു ശേഷം അതൊരു റെഗുലറായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു ഉദ്ഘാടനം എന്ന് മാത്രം പറയുന്നില്ല. കാരണം ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൊപ്പത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ Traffic ഒരു പ്രധാന കേന്ദ്രമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു Traffic സിഗ്നൽ സംവിധാനം നമ്മളിവിടെ പ്രാവർത്തികമായിരിക്കുകയാണ്. ഇപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ പ്രസിഡന്റും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും ഉണ്ണിയേട്ടനൊക്കെ സൂചിപ്പിച്ചു, ഒരുപാട് നാളത്തെ ആവശ്യമാണ്. നമ്മൾ നിരന്തരമായി ഈ കൊപ്പം അങ്ങാടിയിൽ ഈ ട്രാഫിക്കുമായി ബുദ്ധിമുട്ടുകയാണ്.
ചെറിയ ഒരു തടസ്സം വന്നാൽ തന്നെ വലിയ ബ്ലോക്ക് ആണ് കൊപ്പത്തുണ്ടാവുന്നത്. അപ്പോൾ ഒരു ഡ്രൈവിംഗ് അച്ചടക്കം ഇല്ലാത്തതും നമ്മുടെ ഈ ബ്ലോക്കിന് കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു Traffic സംവിധാനം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രൈവിംഗ് അച്ചടക്കം വരികയും നമ്മുടെ ഈ Traffic ബ്ലോക്ക് പരമാവധി കുറയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി കരുതുന്നത്. എന്തായാലും എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിലാവട്ടെ ഈ Traffic സംവിധാനം എന്ന് ആശംസിക്കുകയാണ്.
ദീർഘകാലമായിട്ട് നമ്മുടെ ഈ കൊപ്പം ടൗണ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് വലിയ Traffic ബ്ലോക്ക്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഈ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ ഒരു Traffic സിഗ്നൽ സിസ്റ്റം ഇവിടെ സ്ഥാപിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം ഇന്ന് ഈ Traffic സിഗ്നൽ സിസ്റ്റം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികളടക്കം ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കമുള്ളവർക്ക് ആശങ്കകളുണ്ട്. ആ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായി അടുത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം ഒരു Traffic റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് ഈ അനധികൃത പാർക്കിങ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ ഓട്ടോ സ്റ്റാൻഡുകൾ, ഇതെല്ലാം യഥാർത്ഥ വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുക്കാനുണ്ട്. പിന്നെ ഈ ഫ്രീ ലെഫ്റ്റ് സൗകര്യത്തിനാവശ്യമായി ചില ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാനുണ്ട്. അപ്പൊ നിലവിലെ ഒരു വിപുലമായ സംവിധാനത്തോടു കൂടി വലിയൊരു പദ്ധതിയാണ് K S E B estimate തയ്യാറാക്കിയിട്ടുള്ളത്. അടിയന്തരമായി പഞ്ചായത്ത് ഈ ഫ്രീ ലെഫ്റ്റിനെ ബാധിക്കുന്ന പോസ്റ്റുകൾ മാറ്റാൻ ആവശ്യമായ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി തരും. അത് അടുത്ത് തന്നെ പഞ്ചായത്ത് അതിന്റെ ഫണ്ട് വെച്ച് എത്രയും പെട്ടെന്ന് തീർക്കുമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റേ ഇതിന്റെ ഈ സമയക്രമവുമായി ബന്ധപ്പെട്ട് ഇത് പ്രവർത്തനക്ഷമമാക്കി വരുന്ന ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ നോക്കി അതിന് ശാശ്വത പരിഹാരം അടുത്ത് തന്നെ പഞ്ചായത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കും. ഇത് തീർച്ചയായും കൊപ്പം ടൗണിന്റെ വികസനത്തിൽ ഒരു നാഴികക്കല്ലായി മാറും എന്നാണ്.